ചേർത്തല ഇരുമ്പ് പാലത്തിന് സമാന്തരമായുള്ള നടപ്പാത അപകടാവസ്ഥയിൽ. സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പ്. ചേർത്തല നഗരത്തിലെ പ്രധാന പാലമായ ഇരുമ്പ് പാലം ഏറെ നാളായി അപകടാവസ്ഥയിലാണ്. ഹെവി വാഹനങ്ങൾക്ക് ഇതുവഴി നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടുങ്ങിയ പാലത്തിലൂടെയുള്ള കാൽനട യാത്രക്കാരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് വർഷങ്ങൾക്ക് മുമ്പ് സമാന്തരമായി നടപ്പാലം നിർമ്മിച്ചത്. കാൽനട യാത്രക്കാർക്ക് ഒരു പരിധിവരെ ആശ്വാസവുമായിരുന്നു. എന്നാൽ കാലപ്പഴക്കത്താൽ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച നടപ്പാലം അപകടാവസ്ഥയിലായി. പാലത്തിൽ പല സ്ഥലത്തും ഇരുമ്പ് തകിടും കമ്പിയും ദ്രവിച്ച് തകർന്നു നിൽക്കുന്നു. സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഈ നടപ്പാലം വഴി സഞ്ചരിക്കുന്നത്. കണ്ണു വെട്ടിയാൽ അപകടം ഉണ്ടാവും. ഇതിനകം പലരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് പാലം. അപകടാവസ്ഥ അറിഞ്ഞിട്ടും അധികാരികൾക്ക് അനക്കമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നിങ്ങൾക്ക് ഈ പാലത്തിൽ കൂടി വരാൻ പേടിയില്ലേ?
ആ പേടിയൊക്കെ ഉണ്ട്. പേടി വെച്ചാൽ ഇപ്പം പിള്ളേർ പോയപ്പോൾ കാലകത്തേക്ക് പോകും.
മുഴുവൻ മാറി നിൽക്കുമല്ലേ പാലം?
ഇതൊന്നും മാറി നിൽക്കത്തൊന്നുമില്ല.
അത് തുരുമ്പടിച്ച് നിൽക്കുമല്ലേ?
പിന്നെ അത് കമ്പി തുരുമ്പ് വെച്ചിട്ട് എൻ്റെ 5-6 വർഷമായുള്ളൂ. അത് കമ്പി തുരുമ്പടിച്ച് നിൽക്കുക.
തുരുമ്പടിച്ച്.
കുട്ടനാട്ട് പോകുമ്പോൾ നോക്കാം, താഴത്തേക്ക് പോകും. കാല് കാല് അപകട സൂചനയാണ്.
WIN Media, Cherthala.